ഹലോ, ഇന്ന് പെട്ടെന്ന് ഒരു ഗസ്റ്റ് നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ, ചിരിച്ചോണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ചിരിമുട്ടേൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ആവശ്യമുള്ളത് 5 സവാളയാണ്, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും. അപ്പം ചെറിയ പീസ് ഇഞ്ചി നമുക്ക് എന്താണ് എടുക്കുക, ഒരു ചെറുത് അത്രയും വേണ്ട കേട്ടോ. എന്നിട്ട് ചെറുതാക്കി കട്ട് ചെയ്തതിന് ശേഷം നന്നായി കുത്തി ചീച്ചി എടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് മുട്ടയാണ്. മുട്ട പുഴുങ്ങിയെടുക്കണം. അപ്പം നമുക്ക് എത്രയാണോ ചിരിമുട്ട വേണ്ടിയ ഒന്നിന് ഹാഫ് മുട്ടയാണ് വരിക. അപ്പം അതിനനുസരിച്ച് നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് സവാള ഇതുപോലെ നൈസാക്കി കട്ട് ചെയ്തെടുക്കണം. അധികം കനത്തിൽ കട്ട് ചെയ്തെടുക്കണ്ട, കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വാട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു 6 സ്പൂണോളം വെളിച്ചെണ്ണ, ചെറിയ സ്പൂണാണ്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പിന്നെ ഒന്ന് വഴറ്റി വരുമ്പോൾ നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും അതിനാവശ്യമായ ഉപ്പിട്ട് നന്നായി ഇളക്കി നമുക്ക് മൂടി വെച്ച് നന്നായി സോഫ്റ്റ് ആകുന്നവരെ കാത്തു നിൽക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ പച്ചമുളകാണ്. ഞാനിവിടെ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ എരിവ് കൂടുതൽ വേണമെങ്കിൽ 4ഓ 5ഓ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ 3 മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അതന്നെ ഒരു മീഡിയം സൈസ് എരിവെല്ലാം ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വെളിച്ചെണ്ണക്ക് പകരം ഓയിൽ യൂസ് ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ സവാള നന്നായി ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മുടെ സവാള ഒന്ന് സോഫ്റ്റാക്കി എടുക്കണേ. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുതേ. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടെ ചേർത്ത് നന്നായി ഇളക്കി പിന്നെ ഒന്ന് നന്നായി വാടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം. നന്നായി വാടിയതിന് ശേഷം നമ്മുടെ കറിവേപ്പിലയും ഇട്ട് ഒന്നുകൂടെ ഇളക്കി നമുക്ക് അടുത്തതായി ഇതിലേക്ക് ആവശ്യമുള്ളത് 1/4 സ്പൂണോളം നമ്മുടെ 1/4 മുതൽ അര വരെ യൂസ് ചെയ്യാവേ മഞ്ഞപ്പൊടിയും പിന്നെ 1 സ്പൂണോളം മുളക് പൊടിയാണ്. മുളക് പൊടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂട്ടുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഇത് അത്യാവശ്യം നല്ല എരിവ് തന്നെ ഉണ്ടാവും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര സ്പൂണോളം നമ്മുടെ ഗരം മസാലപ്പൊടിയും ഇട്ട് നന്നായി മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിൽ നമുക്ക് പൊടികളെല്ലാം ഒന്ന് പച്ചമണം മാറുന്നവരെ മൂടി വെക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ പുഴുങ്ങിയ വെച്ച മുട്ടയിൽ നിന്നും ഒരു മുട്ട നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്. പിന്നെ ഒരു ഫ്ലേവർ, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മുട്ട ചേർക്കുന്നത്. അത് നിങ്ങൾക്ക് നിർബന്ധമില്ല, സ്കിപ്പ് അടിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ആ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മല്ലിച്ചപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഇവിടെ മസാല ഇവിടെ സെറ്റായി വരും. നല്ല അടിപൊളി മസാലയാണ്. അതായത് ഒരു പപ്സിൻ്റെ എല്ലാം ടേസ്റ്റുള്ള മസാലയാണ്. എന്നാൽ നമുക്ക് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ഇതുപോലെ ഒരു ബണ്ണ് എടുത്തതിന് ശേഷം അതിൻ്റെ നടുവേ കട്ട് ചെയ്ത്, പക്ഷെ മുഴുവനായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ ഭാഗം നമുക്ക് അടച്ചെടുക്കാം. എന്നാലല്ലേ ഇതാ ഇതുപോലെ ബ ബ ബ എന്ന് പറയുന്ന സൈസിൽ കിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് എന്ത് എടുക്കാം, നമ്മുടെ സവാളേൻ്റെ നമ്മുടെ മസാല നമുക്ക് ഈ ബന്നിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് നിരപ്പാക്കിയെടുക്കാം. നിരപ്പാക്കാന്ന് വെച്ചാൽ ഒന്ന് എല്ലായിടെയും സ്പ്രെഡാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഇനി അടുത്തത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതുപോലെ ഒരു പീസ് മുട്ടയാണ്. അപ്പം നമുക്ക് ഇതും കൂടെ വെച്ചാൽ നമ്മുടെ ചിരിമുട്ട ഇവിടെ സെറ്റ് അല്ലേ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ഒരു പപ്സില്ലേ, ആ പപ്സിൻ്റെ അല്ല അതിൻ്റെ വേറൊരു ലെവൽ സാധനം. രണ്ട് രണ്ട് ടേസ്റ്റാണ്, പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ ആരെങ്കിലും വന്നാലോ അല്ലെങ്കിൽ വൈകുന്നേരം പെട്ടെന്ന് എന്തെങ്കിലും ചായക്കടി വേണമെന്നുണ്ടെങ്കിലോ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി കേട്ടോ. ആകെ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം വേഗം കഴിഞ്ഞില്ലേ. അപ്പോൾ സിമ്പിളായിട്ടില്ല നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലുള്ള വീഡിയോസ് പുതുതായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, എന്നാലേ ഇങ്ങനത്തെ പുതുമയുള്ള വീഡിയോസ് എനിക്കിടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മുട്ടയും കൂടെ വെച്ച് ഞാനിവിടെ ഈ ഒരു മസാലക്ക് 8 ബണ്ണോളം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. 8 ബണ്ണിൻ്റെ റെസിപ്പിയാണ് ഞാനിപ്പം പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തോ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.